എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പോസ്റ്റ് ചെയ്തിരുന്ന ജോബ് വേക്കൻസീസ് എല്ലാവർക്കും പ്രയോജനപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് നമ്മൾ കുറച്ചധികം വേക്കൻസീസ് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. മെയിൻലി കോട്ടയം ജില്ലയിലെ വേക്കൻസീസും പിന്നെ കുറച്ച് ഡിസ്ട്രിബ്യൂട്ടർ ഇതായിട്ടുള്ള വേക്കൻസീസ്, അതുപോലെ മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ് വേക്കൻസീസും ഒക്കെയാണ് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം നമുക്കിപ്പോൾ മെയിനായിട്ടുള്ളൊരു വേക്കൻസി എന്ന് പറയുന്നത് കോട്ടയം മണർകാടാണ്. മണർകാട് മണർകാടുള്ള ഒരു കോളേജിലേക്ക് ഒരു അഡ്മിനിസ്ട്രേഷൻ സ്റ്റാഫിനെ അവർക്ക് ആവശ്യമുണ്ട്. അവർ പറയുന്ന ക്വാളിഫിക്കേഷൻ ഡിഗ്രി ആൻഡ് എബോ ആണ്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കും അപേക്ഷിക്കാം. ടൈം വരുന്നത് നയൻ ടു ഫൈവ് ആണ്. സാലറി അവർ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് നേരിട്ട് സംസാരിക്കും എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഡീറ്റെയിൽസ് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ ഡയറക്റ്റ് അവരെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ നമുക്ക് പിന്നൊരു വേക്കൻസി ഉള്ളത് ഏറ്റുമാനൂർ പ്രവർത്തിക്കുന്ന ഒരു സോളാർ കമ്പനിയിലേക്കാണ്. നമുക്കൊരു സെയിൽസ് എക്സിക്യൂട്ടീവിനെയാണ് നമുക്ക് വേണ്ടത്. അത് സെയിൽസ് എക്സിക്യൂട്ടീവിനെ ഫീമെയിൽ ഓഫീസ് ജോബാണ് ആവശ്യമുള്ളത്. അതിൻ്റെ നമ്പറും നമ്മൾ സൈഡിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ഡെലിവറി സ്റ്റാഫിനെയാണ് കോട്ടയത്തേക്ക്. സാലറി അവർ പറയുന്നത് പതിമൂന്ന് അഞ്ഞൂറ് ടു പതിനെട്ട് രൂപയാണ് പറയുന്നത്. പെട്രോൾ അലവൻസ്, മൊബൈൽ അലവൻസ് എല്ലാം ഉണ്ടായിരിക്കുന്നതാണ്. E S I, P F കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ വീക്കിലി സാലറി അവർ അവൈലബിൾ ആണെന്ന് പറയുന്നു. ഞാൻ ഡീറ്റെയിൽസ് ഞാൻ സൈഡിൽ കൊടുക്കാം, നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അതുപോലെ നമുക്ക് വീണ്ടും ഒരു വേക്കൻസി വന്നിരിക്കുന്നത് കോട്ടയത്ത് ഒരു ടൗൺ, കോട്ടയം ടൗണിൽ ഫൈബർ കേബിൾ വലിക്കുന്ന ജോലിക്ക് ബ്രോഡ്ബാൻഡിനാണ് കേബിൾ ടി വി ആളെ ആവശ്യമുണ്ട്. കേബിൾ ടെക്നീഷ്യൻ പതിനഞ്ച് രൂപ ടു ഇരുപത് രൂപ, ഹെൽപ്പർ പതിനൊന്ന് ടു ഇരുപത് രൂപ. ടു വീലർ വേണമെന്ന് അവർ പറയുന്നുണ്ട്. അത് ബൈക്ക് പറ്റത്തില്ല, സ്കൂട്ടർ തന്നെ വേണം. കോട്ടയം ടൗണിൽ നിന്നുള്ളവർ മാത്രം നമ്പർ കമൻറ്റ് ചെയ്യുക എന്ന് പറഞ്ഞിട്ടാണ് അവരിട്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ നമുക്കുള്ളതൊരു ജൂനിയർ അക്കൗണ്ടൻറ്റിൻ്റെ വേക്കൻസിയാണ് നമുക്ക് വരുന്നത്. ഫീമെയിലാണ്. അത് നമുക്ക് കാഞ്ഞിരപ്പള്ളിയിലേക്കാണ് നമുക്ക് ആ വേക്കൻസി വരുന്നത്. ഞാൻ അവരുടെ ഡീറ്റെയിൽസ് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അതുപോലെ പിന്നെ കോട്ടയം ജില്ലയിൽ ഒരു ഡ്രൈവർ വേക്കൻസി വന്നിട്ടുണ്ട്. കോട്ടയം ജില്ലയിൽ പ്രവർത്തിക്കുന്ന ഒരു സഭാ ഫാം ഫ്രഷ് മിൽക്കിൻ്റെയാണത്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. ഫ്രഷേഴ്സിനും അവരെ കോൺടാക്ട് ചെയ്യാം. ഞാൻ ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്, നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. പിന്നെ നമുക്ക് കോട്ടയത്തേക്ക് ഒരു ടെലികോളറിനെ നമുക്ക് ആവശ്യമുണ്ട്. അതുപോലെ ടെലികോളർ നമ്മളതിൻ്റെ ക്വാളിഫിക്കേഷൻ അവർ പറയുന്നത് ഏജ് തേർട്ടി പ്ലസ് ലേഡീസിനാണ്. ക്വാളിഫിക്കേഷൻ ഡിഗ്രി. നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, ഞാൻ ഡീറ്റെയിൽസ് ഞാൻ കൊടുക്കുന്നുണ്ട്. അതുപോലെ പിന്നെ എൽ ആൻഡ് ടി എന്ന് പറയുന്ന കോട്ടയത്തുള്ളൊരു ഫൈനാൻസിങ് കമ്പനിയിലേക്ക് ആളെ ആവശ്യമുണ്ട്. ടു വീലർ വേണം. സാലറി പറയുന്നത് sixteen thousand to twenty three thousand ആണ് പറയുന്നത്. ലാൻസർ ആൻഡ് ടർബോ കമ്പനിയുടെയാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം നമ്മൾ അതുപോലെ നമുക്കൊരു ഹൗസ് കീപ്പിംഗ് ജോലിക്ക് ഒരാളെ ആവശ്യമുണ്ട്. നമുക്ക് വരുന്നത് ഐശ്വര്യ റെസിഡൻസി, കോട്ടയം തിരുനക്കരയിലുള്ളതാണ് ഐശ്വര്യ റെസിഡൻസി. ഫോർട്ടീൻ തൗസൻഡ് ആണ് ഒരു സാലറി പറയുന്നത്. അവരുടെ ഒരു ക്വാളിഫിക്കേഷൻ അവർ ചോദിക്കുന്നത് ഹോട്ടൽ എക്സ്പീരിയൻസ് മാത്രമേ ചോദിക്കുന്നുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക, ഞാൻ ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഫാം ഫെഡ് എന്ന് പറയുന്ന ഏതെങ്കിലും ഡിസ്ട്രിബ്യൂഷന് താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഫാം ഫെഡ് എന്ന് പറയുന്ന ഒരു കമ്പനി കേരളത്തിലുടനീളം ഡിസ്ട്രിബ്യൂഷൻ ആളെ ക്ഷണിച്ചിട്ടുണ്ട്. ഫാം ഫെഡ് മെയിൻലി മറ്റേ F M C G items ആണ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഞാൻ ഡീറ്റെയിൽസ് ഞാൻ ആ,